കുട്ടിക്ക് ആ കുട്ടി ഇത് കഴിഞ്ഞിട്ട് എന്തൊക്കെയോ വീഡിയോ ഇട്ടു എന്ന് ഞാൻ കേട്ടു. എനിക്ക് ആ കുട്ടീനെ മുമ്പ് അറിയത്ത് പോലുമില്ല. അത് വേറെ ഏതൊക്കെയോ പാജന്റിന് ഞാൻ ജഡ്ജായിട്ട് ഇരുന്നുള്ളപ്പം പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. ഞാൻ എത്രയോ കുട്ടികളെ കാണും. ഞാൻ പറഞ്ഞില്ലേ, ഫിഫ്റ്റീൻ ഇയേഴ്സ് ആയിട്ട് ജഡ്ജ്മെന്റ് ചെയ്യുകയാണെങ്കിൽ, ജഡ്ജ് ചെയ്യുകയാണെങ്കിൽ, ജഡ്ജിങ് പാനലിൽ അത് ഇരുന്നുകൊണ്ട് ഒരിക്കലും ഒരു ജഡ്ജിന് പറയാൻ പറ്റില്ല ആ കുട്ടി ആ പരിപാടിക്ക് വന്നിരുന്നു. അല്ലെങ്കിൽ അൺലെസ് അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ എന്തെങ്കിലും മോഡലിംഗ് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആഡ് അങ്ങനെ ഞങ്ങൾ വർക്ക് ചെയ്തിട്ട്, ഞാൻ ആ കുട്ടിയായിട്ട് വർക്ക് ചെയ്തിട്ടില്ല, എനിക്കറിയത്ത് പോലുമില്ല. അപ്പം ഞാൻ മനഃപൂർവ്വം ഒരു കുട്ടിയോട് അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ആ കുട്ടിക്ക് ആ ക്വസ്റ്റ്യന് ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ആ കുട്ടികൾക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ സ്പെഷ്യലി ഈ കുട്ടിക്ക് ഇത്രയും വിഷമവും ഭയങ്കര ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ ഓർഗനൈസേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്തില്ല? അതിൽ ഒരു എന്താ പറഞ്ഞ എതിർപ്പ് കാണിച്ചില്ല? അതെടുത്ത് മാറ്റാമായിരുന്നല്ലോ. ഞങ്ങൾക്ക് തരുന്നതിന് മുമ്പേ അതെടുത്ത് മാറ്റിക്കൂടായിരുന്നോ? ഈ കുട്ടി വോയിസ് റേസ് ചെയ്തിരുന്നെങ്കിൽ ആ ക്വസ്റ്റ്യൻ അതിലുണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഉണ്ടാവാതെ ഇരിക്കണമെങ്കിൽ ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് കാണിച്ചതാണെന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
അല്ല, ഈ ക്വസ്റ്റ്യൻ ഈ ഇവർക്ക് ചേച്ചി ഈ ക്വസ്റ്റ്യൻ ഈ ക്വസ്റ്റ്യൻ നേര ഈ ക്വസ്റ്റ്യൻ നേരത്തെ കൊടുത്തിരുന്നു ആണ് ചേച്ചി പറഞ്ഞത്.
Hundred and one percent I have got the proof. Do you want see the proof?
ആ ആ അപ്പൊ ഈ മനഃപൂർവ്വം ചേച്ചി കരിവാരി ഇതൊക്കെ വേണ്ടി ഉം
എന്നെ അല്ല, അതിലുള്ള ആര് ജഡ്ജസ് ഇത് കാണിച്ച് ചോദിച്ചിരുന്നെങ്കിൽ അത് കോൺട്രവേഴ്സി ആയേനെ.
ഉം
അത് വേണമെന്ന് അവർ മനഃപൂർവ്വം ചെയ്തത് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മനസ്സിലാവുണ്ടോ?
പ്രൂഫ് പ്രൂഫ്
ഒരു സ്ത്രീ എന്ന നിലക്ക്, ഒരു ജഡ്ജസ് എന്ന നിലക്ക് ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ കണ്ടിട്ട് വീണ്ടും ചോദിക്കാം.
പാടില്ല.
ആ
ചോ-
ഞാൻ അത് കളിയാക്കി ചോദിച്ചതാണ്. അതിനെ എടുത്ത് വേറെ രീതിയിൽ ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടാണ് അത് കോൺട്രവേഴ്സി ക്വസ്റ്റ്യൻ ആണ്.
അല്ല, ചോദ്യം ചോദിക്കുമ്പോ തന്നെ
ഉം.
അത് ഓർഗനൈസേഴ്സ് ഇരുപത്തൊന്ന് ക്വസ്റ്റ്യനെ തന്നിട്ടുള്ളൂ.
അതറിഞ്ഞിട്ടും ചേച്ചി ചോദിച്ചല്ലോ.
അതിനകത്ത് ഇരുപത്തൊന്ന് കണ്ടസ്റ്റൻസ് ഉണ്ട്. നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ലാസ്റ്റ് മിനിറ്റ് ആണ് അവിടെ ഇരിക്കുന്നത്.
ഞങ്ങളാണ് ചോദിക്കില്ലായിരുന്നു. ചേച്ചി, വേറെ ഞാൻ ഒരു കാര്യം പറയാം.
നേരത്തെ
നമ്മൾ ഒരുപാട് ഫാഷൻ ഷോ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാഷൻ ഷോയിലൊക്കെ നേരിട്ടുള്ള ക്വസ്റ്റ്യൻ റൗണ്ട് വരുമ്പോ അവർക്ക്
ഞാൻ ചോദിച്ചു, എന്നിട്ടും ഞാൻ ചോദിച്ചു, മനസ്സിലായില്ലേ?
നമ്മൾ ആ ആ ചോദ്യം ചോദിക്കാൻ പറ്റില്ല.
ആൻഡ് മാത്രല്ല, ഈ ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ഈ ചോദ്യത്തില് ഈ പറഞ്ഞ പോലെ രണ്ടുപേരും സ്ട്രോങ് ആണെന്ന് പറഞ്ഞിട്ട് ഗട്ട്സോട് കൂടി പറയാം, എനിക്ക് ഈ നടിനെയാണ് ഇഷ്ടം, because അവർ ഈ ക്യാരക്ടേഴ്സ് ഒക്കെ പെർഫോം ചെയ്തിട്ടുണ്ട്, ഈ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
ആ ആ അതൊരു കോൺട്രവേഴ്സി വിഷയമാണല്ലോ ഓൾറെഡി.
ഒരിക്കലും ഒരിക്കലും. അപ്പൊ അത് എടുത്ത് മാറ്റേണ്ടിയിരുന്ന ഓർഗനൈസേഴ്സിന്റെ തെറ്റാണ്, not the judges.
അല്ല, ഞാൻ Proof എന്നാണ് ചേച്ചി. പക്ഷെ ആ ധ്യാൻ വന്നിട്ട് അതിനെ ഭയങ്കരമായിട്ട് ഇതൊക്കെ ചെയ്ത്
അതെല്ലാം പ്ലാൻഡ് ആയിട്ടാണ്, ഒരു സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ.
Because ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു.
തോന്നിയരുത് എന്നാണ് പറയുന്നത്.
പിന്നെ ഈ പറഞ്ഞില്ലേ,
ഉറപ്പില്ല ചേച്ചിക്ക് ഇപ്പോഴും ഉറപ്പില്ല, ഷുവാരിറ്റി ഇല്ല തോന്നിയെന്ന്.
എനിക്ക് ഒരിക്കലും ആ എനിക്കൊരു ഉറപ്പില്ലാത്ത കാര്യം പറയാൻ പറ്റില്ല എനിക്ക്. പക്ഷെ ഉറപ്പിച്ച് പറയാം, ഈ ക്വസ്റ്റ്യൻസ് നേരത്തെ കൊടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു.
അല്ല, ഈ പരിപാടി.